K P C C president സ്ഥാനത്ത് നിന്ന് കെ സുധാകരൻ മാറിയാൽ പകരം അവിടെ ആര് വേണം എന്നുള്ള ചർച്ചകൾ കൊഴുക്കുകയാണ്. സുധാകരനെ മാറ്റുന്നതിൽ ഹൈക്കമാൻഡ് തീരുമാനം ഉണ്ടായേക്കുമെന്ന സൂചനയ്ക്കിടയിൽ പുതിയ കെ പി സി സി പ്രസിഡന്റായി മാത്യു കുഴൽനാടൻ വരണം എന്ന ആവശ്യം ശക്തമാകുന്നു. പഴയ തലമുറയിലെ മുഖങ്ങളെ വെട്ടിനിർത്തണം. മാത്യു കുഴൽനാടന്റെ പേര് പകരം കേൾക്കുകയാണ്. കെ സുധാകരൻ മാറുകയാണെങ്കിൽ അവിടെ വേണ്ടത് പിണറായിയോട് ഇടിച്ചു നിൽക്കാൻ പറ്റിയ മറ്റൊരു മുഖമായിരിക്കണം. അല്ലെങ്കിൽ പാർട്ടി നിലം പരിശാകും എന്നത് ഉറപ്പ്. പിണറായിയോട് കിടപിടിക്കാൻ ആർജവവും നട്ടെല്ലുമുള്ള ഒരേ ഒരു റീപ്ലേസ്മെന്റ് ഓപ്ഷൻ ഇപ്പോൾ കോൺഗ്രസിൽ മാത്യു കുഴൽനാടനാണ് എന്ന വിലയിരുത്തലുകൾ പുറത്തുവരുന്നു. പഴഞ്ചൻ അഴ കൊഴമ്പൻ നേതാക്കൾ അവരെല്ലാം മാറ്റി നിർത്തി പുതിയ പോരാട്ട ശൈലിയിൽ ഭരണം പിടിക്കാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരേ ഒരു വ്യക്തി മാത്യു കുഴൽനാടൻ എന്നാണ് ഉത്തരം. പക്ക പ്രൊഫഷണലാണ് അദ്ദേഹം. കെ എസിനും കെ സിക്കും മാത്യു കുഴൽനാടൻ വരുന്നതിനോട് തന്നെയാണ് താല്പര്യം. അങ്ങനെയാണ് എങ്കിൽ വളരെ ശക്തമായ ഒരു പോരാട്ടം കാഴ്ചവെക്കാൻ മാത്യു കുഴൽനാടന് സാധിക്കും. മാത്രമല്ല, പാർട്ടിയിലെ നരബാധിച്ചവർക്ക് പകരം, പഴയ തലമുറയിൽപ്പെട്ടവർക്ക് പകരം ഊർജ്ജസ്വലതയുള്ള ഒരു ചെറുപ്പക്കാരൻ എത്തുകയും പുതിയ തലമുറയെ കയ്യിലെടുക്കുകയും ചെയ്യും. അദ്ദേഹത്തിന് നിവർന്നു നിന്ന് നല്ലൊരു പോരാട്ടം നടത്താൻ ആണത്തമുള്ള ഒരു വ്യക്തിയാണ് എന്ന് പല കുറി അദ്ദേഹം ഇതിനോടകം തെളിയിച്ചതാണ്. മാത്യു കുഴൽനാടൻ വരും കാലത്തെ K P C C president ആവണം എന്ന് തന്നെയാണ് പലരുടെയും ആവശ്യം. കത്തിജ്വലിച്ച് മുന്നേറേണ്ട കോൺഗ്രസിനെയും പോഷക സംഘടനകളെയും ആർജവത്തോടെ നയിക്കണമെങ്കിൽ നട്ടെല്ല് നിവർത്തി നിൽക്കുന്ന യുവ നേതൃത്വം വരട്ടെ എന്ന് തന്നെയാണ് അഭിപ്രായം. കോൺഗ്രസിനെ ശാക്തീകരിക്കാൻ വേണ്ടത് നല്ല പോരാട്ടവീര്യമുള്ള യുവ നേതൃത്വമാണ് എന്ന അഭിപ്രായമുള്ളവർ Mathew Kuzhalnadan K P C C president ആകട്ടെ എന്നേ പറയൂ. പിണറായിയോട് മുട്ടാൻ പറ്റിയ യുവ തുർക്കി യുവാക്കൾ പാർട്ടിയെ നയിക്കട്ടെ. പ്രൊഫഷണൽ ടച്ച് അങ്ങനെ പാർട്ടിക്ക് ഉണ്ടാവട്ടെ. അതേസമയം ആന്റോ ആന്റണി, സണ്ണി ജോസഫ് ഈ പേരുകളാണ് നേരത്തെ ഉയർന്നു കേട്ടത്. കത്തോലിക്ക സഭയുടെ മെത്രാന്മാരുടെ ആഗ്രഹം ഇത് തന്നെയായിരുന്നു എന്നാണ് നേതാക്കന്മാർക്കിടയിൽ ഉണ്ടായിരുന്ന സംസാരം. കോൺഗ്രസിൽ പുതുതലമുറ, യുവതലമുറ ഇത്തരത്തിൽ മാത്യു കുഴൽനാടനിലൂടെ എത്തുകയാണ് എങ്കിൽ വി ഡി സതീശനും ചെന്നിത്തലയ്ക്കും അത് ഒരു കനത്ത പ്രഹരമായിരിക്കും. പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മുൻതൂക്കമുള്ള പേരുകളിൽ കേട്ട പേര് ആന്റോ ആന്റണിയും സണ്ണി ജോസഫും ഒക്കെയായിരുന്നു. എന്നാൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് പ്രസിഡന്റ് വേണമെന്ന അഭിപ്രായത്തിനായിരുന്നു നേതാക്കളുമായി നടത്തിയ ആശയവിനിമയത്തിൽ മേൽക്കൈ. സണ്ണി ജോസഫും റോജി എം ജോൺ എന്നിവരുടെ പേരുകളും പരിഗണിച്ചിരുന്നതാണ്. എ കെ ആന്റണി സജീവ നേതൃത്വത്തിൽ നിന്നും പിന്മാറുകയും ഉമ്മൻചാണ്ടി അന്തരിക്കുകയും ചെയ്തതിനു ശേഷം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് മുൻനിര നേതാക്കളില്ല എന്നത് പോരായ്മയാണ് എന്നാണ് മറ്റൊരു വിലയിരുത്തൽ. ക്രൈസ്തവ വോട്ടുകൾ നേരിയതെങ്കിലും ബി ജെ പിയിലേക്ക് ചായും എന്നൊരു ചിന്തയുമുണ്ട്. സുധാകരനെ മാറ്റുമ്പോൾ ഈഴവ വിഭാഗത്തിൽ നിന്നുണ്ടാകാവുന്ന എതിർപ്പും കണക്കിലെടുത്തു. എന്നാൽ V M Sudheeran, Mullappally Ramachandran, K Sudhakaran എന്നിങ്ങനെ തുടർച്ചയായി ഈ വിഭാഗത്തിൽ നിന്ന് വന്നതിനാൽ മറ്റു വിഭാഗങ്ങളെ പരിഗണിക്കുന്നതിൽ തെറ്റില്ല എന്ന് കണക്കുകൂട്ടി. ഈഴവ വിഭാഗത്തിൽ നിന്ന് പരിഗണിക്കപ്പെട്ട അടൂർ പ്രകാശിന് സംഘടനാ തലത്തിൽ മറ്റു പ്രധാന ചുമതല നൽകിയേക്കുമെന്നും അറിയുന്നു. മാറ്റാനുള്ള നീക്കത്തോട് ഇപ്പോഴും സുധാകരൻ എതിർപ്പ് തുടരുകയാണ്. അത് നേതൃത്വത്തെ വെട്ടിലാക്കുകയാണ്. അനാരോഗ്യം പറഞ്ഞ് മൂലക്കിരുത്താൻ ശ്രമമുണ്ട് എന്ന ഒരു അഭിമുഖത്തിൽ അദ്ദേഹം തുറന്നടിച്ചിരുന്നു. സുധാകരൻ പറഞ്ഞത് അതിനെ തുടർന്ന് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. സുധാകരന് പകരം ഉയരുന്ന പേരുകളോടും പാർട്ടിയിൽ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ടെന്നാണ് കേൾക്കുന്നത്. ഉടൻ മാറ്റും എന്ന സൂചനയ്ക്കിടെ വഴങ്ങില്ലെന്ന് സുധാകരൻ സൂചന നൽകിയത് നേതൃത്വത്തിനും അപ്രതീക്ഷിത തിരിച്ചടിയായി.
കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറണം എന്ന നേരിയ സൂചന പോലും ലഭിച്ചിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം സുധാകരൻ വ്യക്തമാക്കിയിരുന്നു. തന്നെ മാറ്റണമെങ്കിൽ ദില്ലിക്ക് വിളിപ്പിക്കേണ്ട കാര്യമില്ല എന്നും പാർട്ടി സ്ഥാനം ഒഴിയാൻ പറഞ്ഞാൽ ഒഴിയുമെന്നും അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എത്രയോ വർഷത്തെ പാരമ്പര്യമുള്ള വ്യക്തിയാണ് താൻ. രാഹുൽ ഗാന്ധിയും ഖാർഗെയുമായി ഒന്നര മണിക്കൂർ താൻ സംസാരിച്ചു. കേരള രാഷ്ട്രീയത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പും ചർച്ചയായി. മാധ്യമങ്ങളാണ് കെ പി സി സി നേതൃത്വ മാറ്റത്തെക്കുറിച്ച് വാർത്ത ഉണ്ടാക്കുന്നത് എന്നും കെ എസ് സുധാകരൻ പറയുന്നു. News desk Karma News.